യെദ്യൂരപ്പ യെദ്യൂരപ്പയ്ക്ക് സ്ഥാനം നഷ്ടപ്പെട്ടത് അല്ലെങ്കിൽ പ്രാമുഖ്യം നഷ്ടപ്പെട്ടത് ഇത് ലിംഗായത്ത് വിഭാഗത്തെ ബി ജെ പിയിൽ നിന്ന് അകറ്റി എന്നൊരു ആർഗ്യുമെൻ്റ് ഉണ്ട്. അതിൽ കുറേയൊക്കെ ശരിയുമുണ്ട്. ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലാണെങ്കിൽ ഇപ്പോൾ സാവടി, ഷെട്ടാർ ഇങ്ങനെ പല ലിംഗായത്ത് വിഭാഗത്തിലെയും നേതാക്കൾക്ക് സീറ്റ് നിഷേധിച്ചത് ആ വിഭാഗത്തിൽ നിന്ന് വലിയൊരു വോട്ട് ഷിഫ്റ്റ് ഉണ്ടാക്കി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്നുള്ള വിലയിരുത്തലുമുണ്ട്. ഇപ്പം ഈ യെദ്യൂരപ്പ തിരിച്ചു വന്നു എന്നുള്ളത് ഈ ലിംഗായത്ത് വിഭാഗത്തെ പൂർണ്ണമായും ബി ജെ പിയിലേക്ക് അടുപ്പിച്ചു എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല.
പൂർണ്ണമായിട്ടും ഈ എന്ന് എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ എന്നാൽ തന്നെയും പൊതുവെ പൊതുവെ B J P B J പിക്ക് ലിംഗായത്ത് സമുദായത്തിൻ്റെ നഷ്ടപ്പെട്ട സ്വാധീനം തിരിച്ചു കിട്ടിയെന്ന് പറയാം. പക്ഷേ അത് ചെറുതായിട്ട് ഇത്തരമുള്ള പ്രശ്നങ്ങൾ, അതായത് ചില ചില സ്ഥലങ്ങളിൽ ചില, ഞാൻ പറഞ്ഞല്ലോ, ഒരു ഇങ്ങനെ ചില സമുദായങ്ങൾക്ക് ബി ജെ പിക്ക് ഉള്ളിൽ തന്നെയുള്ള ചില ചില സബ് കാസ്റ്റുകൾക്ക് ശരിക്ക് തമാശ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മത പാർട്ടി, മതം, ജാതി, അത് കഴിഞ്ഞിട്ട് സബ് കാസ്റ്റ് എന്നുള്ള ലെവലിലേക്ക് രാഷ്ട്രീയം മാറി വരുന്ന ഒരവസ്ഥ നമ്മൾ കാണുന്നുണ്ട്. ജാ ജാതി മാത്രമല്ല, ഉപജാതികൾ. ഇപ്പോൾ ലിംഗായത്തിന് ഉപജാതികൾക്ക് ചിലർക്ക് താല്പര്യക്കുറവുണ്ട്. അതുപോലെ ഷെഡ്യൂൾഡ് കാസ്റ്റ്, ഷെഡ്യൂൾഡ് ട്രൈബ്സ്, അതിലെ അവരുടെ ഇടയ്ക്കുള്ള ഉപജാതികൾക്ക്. അപ്പോൾ ഇങ്ങനെ ഈ രാഷ്ട്രീയമായിട്ടുള്ള പ്രചാരണവും രാഷ്ട്രീയമായിട്ടുള്ള കൺസോളിഡേഷനും രാഷ്ട്രീയമായിട്ടുള്ള പ്രവർത്തനവും ജാതി ജാതിയുടെ പേരിലും മതത്തിൻ്റെ പേരിലും ജാതിയുടെ പേരിലും ചെയ്ത് ചെയ്ത് ചെയ്യുമ്പോൾ അങ്ങനെ ഒരു സംസ്കാരം വളരുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ അത് പിന്നെ വീണ്ടും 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 അതിനേക്കുള്ള താഴെയുള്ള ലെവലിലേക്ക് ചെന്ന് വിടും. അങ്ങനെ അതിൻ്റെ ഒരു അതിൻ്റെ ഒരു പാഠം കൂടിയാണ് ഇവിടെ. ഇതിപ്പോൾ എല്ലായിടത്തും അങ്ങനെയല്ല, ഇപ്പോൾ പലയിടത്തും യു പിയിലും അതുപോലെ വരുന്നുണ്ട് എന്ന് പറയുന്നു. കാരണം മതത്തിൻ്റെയും ജാതിയുടെയും പേരിലുള്ള രാഷ്ട്രീയം പ്രൊമോട്ട് ചെയ്യുമ്പോൾ നമ്മൾ നമ്മൾ അതിനേക്കാളും താഴെയുള്ള ലെവലിലേക്കും കൂടി നമ്മൾ പോകേണ്ടി രാഷ്ട്രീയം കടന്നു ചെല്ലും. അങ്ങനെയുള്ള രീതിയായിരിക്കും രാഷ്ട്രീയത്തിനുണ്ടാവുക എന്നുള്ളതിന് ഒരു തെളിവ് കൂടിയാണ് ഇവിടെ. അത് അത്രയ്ക്ക് എത്രയ്ക്ക് പ്രോമിനൻ്റ് ആയിട്ട് വരും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ അതിൻ്റെ ഒരു ചില സൂചനകൾ ഇപ്പോൾ കർണാടകത്തിൽ തന്നെ കാണുന്നുണ്ട്. അതായത് സബ് കാസ്റ്റുകൾ കാസ്റ്റ് ഈ കാസ്റ്റിൽ അധിഷ്ഠിതമായ രാഷ്ട്രീയത്തിൽ നിന്ന് കുറച്ചുകൂടി കൂടുതൽ ആഗ്രഹിക്കുന്നു, കുറച്ചുകൂടി അതിന് മുന്നോട്ട് പോകുന്ന രീതിയിൽ രാഷ്ട്രീയം കുറച്ചുകൂടി എന്തായാലും പറയാം കുറച്ചുകൂടി ചെറിയ ലെവലിലേക്ക്, താഴെ ലെവലിലേക്ക്, ചെറിയ ലെവലിലേക്ക് ചെല്ലുന്ന ഒരു ഒരു രീതി നമ്മൾ കാണുന്നുണ്ട് എന്നെനിക്കാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. കുറേ കാലമായിട്ട് ഇവിടുത്തെ രാഷ്ട്രീയം നോക്കുമ്പോൾ എനിക്കങ്ങനെ തോന്നുന്നു.
റൈറ്റ്. ഈ സ്ഥാനാർത്ഥി പട്ടിക വന്നപ്പോൾ ഉള്ളൊരു കൗതുകം, കോൺഗ്രസ് ആണെങ്കിലും ബി ജെ പി ആണെങ്കിലും ജെ ഡി എസ് ആണെങ്കിലും, ജെ ഡി എസ് ഏതാണ്ട് പൂർണ്ണമായും ദേവഗൗഡ ഫാമിലിയാണ് മൂന്ന് മണ്ഡലങ്ങളിലും മത്സരിക്കുന്നത്. കോൺഗ്രസിലും ബി ജെ പിയിലും ഒക്കെ ഇത് തന്നെ കാണുന്നുണ്ട്. പ്രധാന പാർട്ടികളിലൊക്കെ കുടുംബവാഴ്ച, നേതാക്കളുടെ മക്കളോ ബന്ധുക്കളോ അല്ലെങ്കിൽ മന്ത്രിമാരുടെ മക്കളോ ബന്ധുക്കളോ ഒക്കെയാണ് മത്സരരംഗത്ത്. എന്തുകൊണ്ടാണ് ഇത്തരമൊരു തീരുമാനത്തിലേക്ക് ഈ പാർട്ടികളൊക്കെ പോകുന്നത്? കോൺഗ്രസിന് ഇതേതെങ്കിലും വിധത്തിലൊരു പ്രതികൂല ഘടകമാകാനിടയുണ്ടോ?
കോൺഗ്രസിൻ്റെ കാര്യം പറഞ്ഞാൽ ഇരുപത്തെട്ട് സ്ഥലത്ത് സ്ഥാനാർത്ഥികളുള്ളതിൽ പതിനേഴ് പേര് പതിനേഴ് പേരും മന്ത്രിമാരുടെ മക്കളോ മരുമക്കളോ മകൾ മകൾ ആ അതായത് അല്ലെങ്കിൽ അങ്ങനെ ആ തരത്തിൽ ബന്ധപ്പെട്ട മറ്റു രീതി മറ്റു രീതി അതായത് മരുമകനോ ആ തരത്തിലുള്ള ആ തരത്തിലുള്ള സ്ഥാനാർത്ഥികളാണ്. അതിനൊരു കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു പ്രൊഫഷൻ പൊളിറ്റിക്സ് ഒരു ഫാമിലി പ്രൊഫഷൻ ആയിക്കൊണ്ട് വരികയാണ്. ആ ഇപ്പോൾ ഓരോ പാർട്ടിയുടെയും കാര്യത്തിൽ പ്രത്യേകം എടുത്ത് പറഞ്ഞാൽ ഇപ്പോൾ കോൺഗ്രസിനാണെങ്കിൽ അതുകൊണ്ടൊരു പ്രത്യേക പ്രശ്നമുണ്ടായിരുന്നു. കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ മുഴുവൻ മാറ്റണം എന്ന് വിചാരിച്ചുകൊണ്ടിരുന്നു. മന്ത്രിമാരെ സ്ഥാനാർത്ഥികളാക്കണം, ഇവിടുത്തെ സംസ്ഥാനത്തെ മന്ത്രിമാരെ സ്ഥാനാർത്ഥികളാക്കണം എന്നാണ് ആദ്യം ഒരു അഭിപ്രായം ഉയർന്നു വന്നത്. പക്ഷേ ഒരു മന്ത്രിക്കും മത്സരിക്കാൻ താല്പര്യമുണ്ടായിരുന്നില്ല. അതെന്താ കാരണം എന്ന് വെച്ചാൽ ജയിക്കുക ജയിക്കോ ഇല്ലയോ എന്നുള്ള സംശയം തന്നെ. കാരണം കഴിഞ്ഞ ഇലക്ഷൻ ബി ജെ പി ആണ് ജയിച്ചിരിക്കുന്നത്. ഇതുവഴിയും പാർലമെൻറ്റിലേക്കുള്ള ഇലക്ഷനാണ്, ബി ജെ പിക്കാണ് ജയിക്കാൻ കൂടുതൽ സാധ്യത. അതുകൊണ്ട് മത്സരിച്ച് മന്ത്രിസ്ഥാനം പോവുകയും എം പി ആവാതിരിക്കുകയും ചെയ്യുന്ന അവസ്ഥ വേണ്ട എന്ന് വിചാരിച്ചുകൊണ്ട് ആരും മത്സരിച്ചില്ല. അതിന് പകരം മക്കളെയും മരുമക്കളെയും അങ്ങനെയുള്ള ആൾക്കാരെ മുമ്പിലേക്ക് നിർത്തി. അതുകൊണ്ടൊരു കാരണം, അതുകൊണ്ടൊരു അല്ലെങ്കിൽ ഇപ്പോൾ ഇലക്ഷന് ധാരാളം ഫണ്ട്സ് വേണം. അത്തരം ഫണ്ട്സ് പെട്ടെന്ന് മൊബിലൈസ് ചെയ്യാൻ ഇതുപോലെ അധികാരമുള്ളവർക്ക് സാധിച്ചു, മറ്റുള്ളവർക്ക് അത്രയ്ക്ക് ഒരുപക്ഷെ സാധിച്ചേക്കില്ല എന്നൊരു തോന്നൽ ഉണ്ടായിരുന്നു. മന്ത്രിമാരൊക്കെ ആണെങ്കിൽ അവർക്ക് എലക്ഷൻ ക്യാമ്പയിൻ ശരിക്കും സപ്പോർട്ട് ചെയ്യാൻ സാധിക്കും. അത് അതൊരു ഘടകം, അദ്ദേഹത്തിനൊക്കെ ശക്തമായൊരു ഘടകമാണെന്ന് പറയാൻ പറ്റില്ല, പക്ഷേ അതൊരു ഘടകം തന്നെയാണ്. കോൺഗ്രസ് പ്രത്യേകിച്ചും റിസോഴ്സസ് ക്രഞ്ച് കുറച്ചുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. അത് അത്ര ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് പറയുന്ന എന്നേ ഉള്ളൂ തോന്നുന്നു. കാരണം കോൺഗ്രസ്സിന് കുറച്ച് റിസോഴ്സസ് ക്രഞ്ച് ഇവിടെ ഉണ്ടെങ്കിൽ അതിനൊരു കാരണം ഇവിടേക്കുള്ള റിസോഴ്സസ് പാർട്ടിയുടെ നാഷണൽ എലക്ഷൻ ക്യാമ്പയിനെ തന്നെ ഫണ്ട് ചെയ്യാനായിട്ട് കൊടുക്കണം എന്നുള്ളതാണ്. കാരണം കോൺഗ്രസ്സിന് വേറെ ഒരിടത്തുനിന്നും ഫണ്ട്സ് കിട്ടുന്നൊരവസ്ഥയില്ല. കർണാടകത്തിൽ മാത്രമേ പ്രധാനമായിട്ടും അധികാരത്തിലുള്ളൂ. ഹിമാചൽ പ്രദേശിൽ നിന്നൊന്നും ഫണ്ട്സ് സ്വരൂപിക്കാവുന്ന ഒരു അവസ്ഥയില്ലല്ലോ. ഇപ്പോൾ കർണാടകത്തിൽ നിന്നും ബാംഗ്ലൂരിൽ നിന്നുമാണ് ഫണ്ട്സ് സ്വരൂപിക്കാവുന്നത്. അതുകൊണ്ട് കേന്ദ്രത്തിനെയും ഫൈ ഫൈനാൻസ് ചെയ്യേണ്ട ഒരു അവസ്ഥ ഇവിടെയുണ്ട്. അതുകൊണ്ട് ഫൈനാ ഫണ്ട്സ് ഉപയോഗിക്കുന്നത് കോൺഗ്രസ്സിന് അല്പം സൂക്ഷിക്കേണ്ടിയിരുന്നു. അതൊരു കാരണം. മറ്റൊന്ന്, ഫാമിലി ഒരു ഡൈനാസ്റ്റിക് പൊളിറ്റിക്സ് ഇവിടെ എല്ലാ പാർട്ടി എല്ലാ പാർട്ടിയിലും വന്നിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ബി ജെ പിയുടെ യെദ്യൂരപ്പയുടെ രണ്ട് മക്കളും പാർട്ടിയിൽ പ്രധാന സ്ഥാനങ്ങളിലും എം പി സ്ഥാനങ്ങളിലും ഒക്കെ ഇരിക്കുന്ന ആൾക്കാരാണ്. മറ്റെല്ലായിടത്തും മറ്റെല്ലാ പാർട്ടി ബി ജെ പിയിലെ മറ്റ് നേതാക്കന്മാർക്ക് തന്നെ ഇപ്പോൾ ഈശ്വരപ്പ തന്നെ ഈശ്വരപ്പ തന്നെയുടെ തന്നെ പ്രധാന പ്രശ്നം തൻ്റെ മകനെ സ്ഥാനാർത്ഥിയാക്കിയില്ല എന്നുള്ളതായിരുന്നു.
ജെ ഡി എസിൻ്റെ കാര്യം അതൊരു ഫാമിലി പാർട്ടിയാണ്, അതിൻ്റെ കാര്യം അതിൻ്റെ കാര്യം പ്രത്യേകം പറയേണ്ടതില്ല. അപ്പോൾ എല്ലാ പാർട്ടികളും ഇത് ഒരേപോലെ തന്നെയാണ്. ഇതിൽ ഒരു പാർട്ടി മറ്റൊരു പാർട്ടിയെക്കാളും മെച്ചമാണ് എന്ന് പറയാൻ പറ്റില്ല. മാത്രമല്ല അത് കർണാടകത്തിൽ മാത്രമല്ല ഉള്ള ഒരു കാര്യമല്ലല്ലോ, ഇന്ത്യ മുഴുവൻ ഇങ്ങനെ ഒരു ട്രെൻഡ് നമ്മൾ കാണുന്നുമുണ്ട്.